അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് പഠിച്ച് അവസാനം മരണത്തിലേക്ക് ഒരുമിച്ച് പോയ ആ നാല് മക്കളുടെ ഖബറടക്കവും ഒരേ സ്ഥലത്ത് ഒന്നിച്ച് അടുത്തടുത്തായിട്ടിന്ന് ഖബറടക്കി. കേരളം മുഴുവനും ഇന്ന് ഈ വാർത്ത കേട്ട് പൊട്ടിക്കരഞ്ഞതാണ്. ആ ഒരു കാഴ്ച കാണുമ്പോൾ അവിടെ വന്ന ആ മരണ വീട്ടിൽ വന്ന ആളുകൾ മുഴുവനും വിതുമ്പിക്കരയാതെ പൊട്ടിക്കരയാതെ ഒരു മനുഷ്യൻ പോലും പോയിട്ടുണ്ടാവില്ല. ഈ കേരളത്തിലെ നാനാജാതി മതസ്ഥരുടെ പ്രാർത്ഥന ആ പൊന്നുമക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. Palakkad മണ്ണാർക്കാടുള്ള ഇർഫാന എന്നുള്ള 13 വയസ്സുകാരി, റിദ ഫാത്തിമ എന്ന 13-കാരി, അതേപോലെ തന്നെ റിന ഫാത്തിമ എന്ന 13-കാരി, ആയിഷ, ഈ നാല് മക്കളും അടുത്തടുത്ത ഒരു 100 മീറ്ററിന്റെ പരിസരങ്ങളിലാണ് ഈ വീടുകളൊക്കെ ഉള്ളത്. ഇവരൊക്കെ രണ്ട് കുട്ടികൾ പരസ്പരം കുടുംബക്കാരാണ്. ബാക്കി കുട്ടികൾ മദ്രസ പഠിക്കുന്ന കാലം മുതൽക്കേ നല്ല ഉറ്റ ഫ്രണ്ട്സാണ്. എന്തിനും ഇവരാണ് എപ്പോഴും ഒന്നിച്ച് നടക്കുക. ഒന്നിച്ചിട്ട് ഒരു അഞ്ച് കൂട്ടുകാരികൾ ഇവർക്കുണ്ട്. അതിൽ നിന്ന് ഒരു കുട്ടി, അജിന എന്ന് പേരുള്ള ഒരു കുട്ടി, വളരെ അത്ഭുതകരമായിട്ടാണ് അത്ര ആ അപകടത്തിൽ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇവർ ഇന്നലെ കരിമ്പ ഹൈസ്കൂളിൽ നിന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മക്കൾ സ്കൂള് വിട്ട് വരുന്ന വഴിയിലാണ് ഒരു കടയിൽ നിന്ന് കുറച്ച് മിഠായും വാങ്ങി വളരെ ചിരിച്ച്, ആ ചിരിച്ച് നടക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ ബാഗിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ് ബാഗ് മുഴുവനും അജനയുടെ ബാഗിലുള്ള കൊട അജനയുടെ കയ്യിൽ കൊടുത്തു. അതോടൊപ്പം പരീക്ഷ എഴുതുന്ന റൈറ്റിംഗ് പാഡും അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി വാ നമുക്ക് നടക്കാമെന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് പൊടുന്നനെ ഈ ഒരു സിമൻറ്റ് കയറ്റി വരുന്ന വളരെ വലിയൊരു ലോറി നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ടത്. ഉടൻ തന്നെ അജന ചാടി അത്ഭുതകരമായിട്ടൊരു കുഴിയിലേക്കാണ് വീണത്. പക്ഷേ ആ ഒരു വാഹനം വന്നിട്ട് ഈ നാല് മക്കളുടെ മേത്തേക്ക് അങ്ങോട്ട് വീണു. നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലൊരു അപകടമാണ് ഇന്ന് അവിടെ നടന്നത്. അവിടുന്ന് ആ ആളുകൾ കണ്ട ആളുകൾ പറയാണ്, ഒരു കുട്ടിയുടെ തലയിലായിരുന്നു ആ വാഹനത്തിൻ്റെ ടയറ്, മറ്റൊരു കുട്ടിയുടെ തല എടുക്കാൻ പറ്റാതെ അടുത്ത വീട്ടിൽ നിന്ന് കത്രിക എടുത്തുകൊണ്ട് മുടി മുറിച്ചിട്ടാണ് ആ പൊന്നുമോളുടെ മയ്യത്ത് പുറത്തെടുത്തത്. തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിൽ മൂന്ന് മക്കളാ ഒരു സംഭവം നടന്നിടത്ത് തന്നെ മരണപ്പെട്ടു. മറ്റൊരു കുട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനാശാണ് മരണപ്പെട്ടത്. അത് കണ്ടു നിന്നവർക്ക് പറയാൻ പോലും കഴിയാതെ നിസ്സഹായരായിട്ട് നിൽക്കുന്നൊരു കാഴ്ച. ഇന്ന് മരണവീട്ടിലേക്ക് വന്ന കുട്ടികൾ, അവിടുത്തെ ഉമ്മമാർ, ടീച്ചർമാർ മുഴുവനും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് യാത്രാമൊഴി നൽകിയത്. ഏറ്റവും എന്താ പറയുക അത്ഭുതകരമായൊരു കാര്യം, വേഗത്തിൽ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് 6 മണിയാകുമ്പോഴേക്കും ആ മയ്യത്തുകളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് പൊതുദർശനത്തിന് വെച്ച് ഒരു 9 മണിയാകുമ്പോഴേക്കും പൊതുദർശനം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നല്ലൊരു ദിവസമാണ്. ഒരു 10:30 10:45 ആ 4 കുട്ടികളുടെയും തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അവരെ ഖബറടക്കി. അതിനു വേണ്ടി വേഗത്തിൽ ഖബറൊരുങ്ങി ആയിരക്കണക്കിന് ആളുകളാണ് ആ വീടുകളിലേക്ക് വന്നിട്ട് അവരെ മയ്യത്ത് കാണാൻ വേണ്ടി വന്നത്. അവിടെ നിന്ന് നമ്മുടെ വീഡിയോ ഒക്കെ ഇടക്കിടക്ക് എന്താ പറയുക, നമുക്ക് വിളിക്കുന്ന, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഉമ്മ ആ മയ്യത്ത് കാണാൻ പോയിട്ട് വിളിച്ചിട്ട് പറയാണ്, മാഷേ, ഞാൻ ആദ്യം ഇർഫാനയുടെ വീട്ടിൽ പോയി, അവിടെ നിന്ന് എനിക്ക് പിന്നീട് എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല ആ ഒരു കാഴ്ച, അവിടുത്തെ ആളുകളുടെ സങ്കടങ്ങൾ കണ്ടപ്പോൾ മറ്റുള്ള വീടുകളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ തളർന്നു പോവാണ് ഞാൻ. അവിടുത്തെ ഓരോ ഓരോ കാഴ്ചകളും എന്നെ വല്ലാതെ തളർത്തുന്നു. അത്രമാത്രം ആളുകളുടെ പ്രാർത്ഥനയും കണ്ണീരുമാണ് ആ അപകടത്തിലുണ്ടായത്. അതോടൊപ്പം തന്നെ അതിലൊരു റിദാ ഫാത്തിമ എന്ന് പേരൊരു കുട്ടിയുണ്ട്. അവരുടെ ഉപ്പ റഫീഖ് ഒരു സാധാരണ മനുഷ്യരാ, എല്ലാവരും ഒക്കെ സാധാരണ പണിക്ക് പോകുന്ന ആളുകൾ. അതിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഈ റഫീഖ്. അവർ പറയാ, വളരെ പാവങ്ങൾ, ഓട്ടോറിക്ഷയുടെ അടവ് പോലും അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഒരു ദിവസം പണിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന വീടുകളാണ് അവരുടേതൊക്കെ. അങ്ങനെ സാധാരണ കഴിയുന്ന കുടുംബങ്ങളാണ് ഈ അപകടത്തിൽ പെട്ടത്. ഇത് പ്രധാനമായിട്ടും നമ്മൾ പറയണം, ഇത് ശരിക്ക് കരുതിക്കൂട്ടി ഉണ്ടാക്കിയൊരു കൊലപാതകമാണ്. കാരണം ഇതാ റോഡിന്റെ ഘടനയും അധികാരികൾ ഇതിന് മറുപടി പറയണം. നമ്മൾ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് മറ്റൊന്നിനും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഇവിടെ ശരിക്കും ഈ റോഡിൻ്റെ ഒരു ഘടന, അവിടുത്തെ ആ വളവ്, റോഡിൻ്റെ മിനുസം, അതാരാ നിർമ്മിക്കേണ്ടത്, അതാരാ ശരിയാക്കേണ്ടത്? പലതവണ ആളുകൾ പരാതി പറഞ്ഞിട്ടും കൃത്യമായിട്ട് പരിഹാരം ഉണ്ടായിട്ടില്ല. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ ഒരു വളവിൽ മാത്രം 60ഓളം ആളുകൾ വാഹനാപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഒരു ഡേഞ്ചറസായ ഒരു വളവാണ്. ആ വളവ് നേരെയാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരിനില്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് വാങ്ങുന്നുണ്ട്, നികുതി ഓരോന്നിനും, റോഡ് ടാക്സ്, മറ്റെന്തിനും, വണ്ടിയുടെ ഇൻഷുറൻസ്, ഇതൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് എന്താ ഈ റോഡ് നേരാക്കാത്ത എന്താ? ഈ 4 മക്കളുടെ ജീവന് ആരാ ഇതിനും സമാധാനം പറയാ? അവിടെ നിന്ന് പൊട്ടിക്കരയുന്ന ഉമ്മമാരുടെ കരച്ചിൽ കാണുമ്പോൾ സമാധാനിപ്പിക്കാൻ ഒരു വാക്കുണ്ടോ? ഈ ലോകത്തുള്ള മുഴുവൻ ഭാഷകളിലെ മുഴുവൻ വാക്കുകൾ എടുത്ത് പറഞ്ഞാലും ആ ഒരു പൊന്നും ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാവുന്ന ഒരു വാക്കില്ല. പക്ഷെ ഒരു വാക്യം ഹബീബായ നബി നമ്മ പഠിപ്പിച്ചൊരു വാക്യമുണ്ട്. ആ വാക്യം നമ്മുടെ നാവിൽ നിന്ന് വീണാൽ അത് നമുക്ക് കിട്ടുന്നൊരു സൗഭാഗ്യം. അത് മാത്രമാണ് മരണസമയത്ത് നമുക്ക് പറയാൻ കഴിയുക. ഹബീബായ നബി നമ്മ പഠിപ്പിക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ഒരു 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 കുട്ടിയുടെ റൂഹ് പിടിച്ച് വന്ന് മലക്കുകൾ വന്നാൽ അള്ളാഹു ചോദിക്കുമത്രേ, നിങ്ങൾ ആരുടെ റൂഹാ പിടിച്ചത്? ഞങ്ങൾ ഇന്ന ആളുടെ റൂഹ് പിടിച്ചു. അപ്പോൾ ആ സമയത്ത് അള്ളാഹു പറയും, ആ ഒരു കുട്ടി ആ വീട്ടുകാരുടെ കരളിൻ്റെ കഷ്ണമായിരുന്നില്ലേ? ആ സമയത്ത് റൂഹ് പിടിച്ചപ്പോൾ ആ വീട്ടുകാരും നാട്ടുകാരൊക്കെ എന്താണ് മറുപടി പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ മലക്കുകൾ പറയും, അവർ അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള വാക്യം ഉച്ചരിക്കുകയും ചെയ്തു. നമ്മളെല്ലാം അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം എന്നുള്ള ഈ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ പൊരുളെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയാൽ ആശ്വാസവാക്കുകൾ നമ്മുടെ ഒന്ന് പുറത്ത് ഷോൾഡറിലൊന്ന് തട്ടിയിട്ട് എന്ത് ആശ്വാസവാക്കുകൾ പറയുമ്പോഴും അതിനൊരു പ്രാർത്ഥനയുടെ സംഗീതം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോൾ നാളെ സ്വർഗത്തിൽ നമുക്ക്, സുവർഗത്തിൽ നമുക്ക് ബൈത്തുൽ ഹംദ് എന്ന് പേരുള്ള ഒരു വലിയ കൊട്ടാരം അള്ളാഹു നമുക്ക് ഒരുക്കി വെക്കും അത്രേ. അള്ളാഹു പറയാൻ, അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് സുവർഗത്തിൽ ഞാനവർക്ക് ബൈത്തുൽ ഹംദ് എന്നൊരു കൊട്ടാരം ഞാൻ പണിത് വെക്കും ആ ക്ഷമക്ക് എന്നുള്ളത്. അപ്പൊ ഇത്തരം ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ആ വീട്ടുകാരെ നമുക്ക് ആശ്വസിപ്പിക്കാവുന്ന ഒരു വാക്കുമില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണമാണ് ലോകത്തെ ഏറ്റവും വലിയ സങ്കടം. അപ്പൊ മാതാപിതാക്കൾ മരിക്കുകയാണെങ്കിൽ മക്കൾ മറക്കും, അത് പ്രായമായ ഉപ്പയല്ലേ ഉമ്മയല്ലേ, അവർ മരണപ്പെടാനായതല്ലേ, അവർ സ്വാഭാവികമല്ലേ. പക്ഷേ മാതാപിതാക്കളുടെ കൺമുന്നിലിട്ടിട്ട് മക്കൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എത്ര കഴിഞ്ഞാലും ഉമ്മാരുടെ കൽബിൽ നിന്ന് വാപ്പാരെ കൽബിൽ നിന്ന് അത് പോകൂല. ഇപ്പൊ ഈ പറയുന്ന മക്കളൊക്കെ മദ്രസ പഠനം കാലം മുതൽക്കേ നല്ല ഫ്രണ്ട്സായ ആളുകൾ, ആ ഒരു രക്ഷപ്പെട്ട ആ ഒരു അജനാന്ന് പേരുള്ള കുട്ടി പറയണ വാക്കുകൾ കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകും.
എട്ടാം ക്ലാസ്സിൽ തന്നെ എല്ലാവരും പഠിക്കണത്. വേറെ വേറെ ഡിവിഷനിലാണ്. രണ്ടാഴ്ച മുമ്പ് ക്ലാസ്സൊക്കെ മാറ്റി. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി ചെയ്തു.
ഒപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരികളായിരുന്നല്ലേ എല്ലാവരും?
ആ, ഞങ്ങളെല്ലാവരും ഒപ്പമുള്ളവരാണ്.
നിങ്ങളുടെ കയ്യിൽ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇന്ന് പരീക്ഷയ്ക്കായിരുന്നല്ലേ?
ആ, പുസ്തകങ്ങളുണ്ടായിരുന്നു. എൻ്റെ പുസ്തകമൊക്കെ ഈ മരിച്ച കുട്ടികളുടെ കയ്യിലാണ് എൻ്റെ പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ.
ഈ പുസ്തകങ്ങളോ?
ഇത് അവരുടെയാണ്. ഇത് ഈ ബോർഡ് റിദ ഫാത്തിമാൻ്റെയാണ്. കൊട നിതാൻ്റെയും.
ഇങ്ങനെ പരസ്പരം മാറ്റി പിടിച്ചിങ്ങനെ ഒപ്പം വരികയായിരുന്നു.
അവളുടെ ബാഗിൽ കൊള്ളില്ലാത്ത എൻ്റെ ബാഗിൽ ഇടുക ചെയ്ത്.
ഏറ്റവും സങ്കടം തോന്നിയത് ഈ മരണപ്പെട്ടതിലൊരു ആയിഷ ഉണ്ട്. ആയിഷയാണ് ഈ കരിമ്പ സ്കൂളിലെ 2ാം ക്ലാസ് മുതൽക്ക് അവളാണ് എന്നും ഒപ്പനയിലെ മണവാട്ടി. അപ്പൊ അതാ ഈ 21-ാം തീയതി സ്കൂളിൻ്റെ ഒരു ഓഡിറ്റോറിയം ഉദ്ഘാടനത്തിന് അവരുടെ ആ ടീമിൻ്റെ ഒപ്പന ഉള്ള പരിശീലനങ്ങളായിരുന്നു. ഇന്നലെ പരീക്ഷയുടെ സമയമായതുകൊണ്ട് ഇന്നലെ പരിശീലനം ഉണ്ടായിട്ടില്ല.
ആ ഒപ്പനയുടെ വീഡിയോ കാണുമ്പോൾ ഹൃദയം നൊന്തു. കാരണം അത്ര സന്തോഷത്തോടു കൂടി നടന്നിരുന്ന മക്കളാണ് പൊടുന്നനെ ഇതുപോലെ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അള്ളാഹു അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം കൊടുത്ത് അള്ളാഹു അവരെ സ്വർഗത്തിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു നമ്മളെയും അവരെയും ഒക്കെ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. ഇതൊക്കെ ശരിക്കും ഇത്തരം ഒരു അപകടം വരുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ അധികാരികൾക്ക് പറ്റിയൊരു വീഴ്ചയാണ്. അവിടെ റോഡ് നേരാക്കണം എന്നുള്ള RDO അടക്കം റിപ്പോർട്ട് കൊടുത്തിട്ടും സർക്കാർ അത് ഗൗനിച്ചില്ല. അപ്പൊ ഈ വാഹനം ഈ ലോറി ഏതോ വേറെ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ് നിയന്ത്രണം വിട്ടത് എന്നൊക്കെയാണ് പറയണത്. ഈ അപകടത്തിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും ഓടി, അവരാദ്യം അവിടെ അപകടം നടന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. ഒരു വീട്ടിൽ കയറിയിട്ട് കുറേ വെള്ളം കണ്ട് കുടിച്ചു. ഇപ്പോൾ ഡ്രൈവർ എന്ന മലപ്പുറം ജില്ലക്കാരനാണ്, അവർ അറസ്റ്റിലായിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ ആ അപകടം കണ്ടിട്ട് ശരിക്കും ഷോക്ക്, ഇതെന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരു സാഹചര്യം. നമുക്കാണ് നമ്മുടെ മക്കൾക്ക് പറ്റിയതുപോലൊരു വേദനയാണ്. അതുകൊണ്ടാണ് കേരളം മുഴുവനും ചാനലുകളും എല്ലാവരും ആ ഒരു ദുഃഖത്തോടൊപ്പം പങ്കുചേർന്ന് നമ്മളെല്ലാവരും നമ്മുടെ visal media കാണുന്ന എല്ലാ ആളുകളും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. എനിക്ക് തോന്നുകയാണ് ഒരു പക്ഷെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കുടുംബക്കാരായിരിക്കും ആ ഒരു കുട്ടികളുടെയൊക്കെ വീട്ടുകാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കുടുംബത്തിന് പറ്റുന്നൊരു ദുഃഖം പോലെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യാൻ മറക്കരുത്. അള്ളാഹു ആ കുട്ടികൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം സാധാരണ ചോദ്യത്തിന് വ്യത്യസ്തമായൊരു ചോദ്യമാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു വാക്യം ഉച്ചരിച്ചാൽ നാളെ സുവർഗത്തിൽ അള്ളാഹു നമുക്ക് ബൈത്തുൽ ഹംദ് എന്നൊരു വളരെ വലിയൊരു കൊട്ടാരം പോലെയുള്ള ഒരു വീട് സമ്മാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് വാക്യം ഉച്ചരിച്ചാലാണ് അള്ളാഹു നമുക്ക് സുവർഗത്തിൽ ബൈത്തുൽ ഹംദ് എന്നുള്ള ആ വീട് സമ്മാനിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ആ സംഭവം പറഞ്ഞിരുന്നു. ആ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.